ഹിമാചൽ പ്രദേശിലെ കുളുവിൽ വീണ്ടും മേഘവിസ്ഫോടനം. പുലർച്ചെയുണ്ടായ ദുരന്തത്തിൽ വൻ നാശനഷ്ടം. കുളുവിലെ ലാക് താഴ്വരയിലാണ് മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയവുമുണ്ടായത്.
കുളുവിലെ ലാഗ് താഴ്വരയിലുണ്ടായ മേഘവിസ്ഫോടനത്തെ തുടർന്നാണ് മിന്നൽ പ്രളയമുണ്ടായത്. നിരവധി റോഡുകളും വാഹനങ്ങളും ഒലിച്ചുപോയി. പലയിടങ്ങളിലും മണ്ണിടിച്ചിലുണ്ടായെന്നാണ് റിപ്പോർട്ട്. ലാഗ് താഴ്വരയിലാണ് കൂടുതൽ നാശം സംഭവിച്ചത്. കടകളും കെട്ടിടങ്ങളും തകർന്നു. കൃഷിനാശമുണ്ടായതായും റിപ്പോർട്ടുണ്ട്. ഭുബുവിലാണ് മേഘവിസ്ഫോടനമുണ്ടായത്. പെട്ടെന്നുണ്ടായ പേമാരിയിൽ റോഡുകളും വീടുകളും തകരുകയായിരുന്നു. ദുർഘട പ്രദേശമായതിനാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയിൽ ഹിമാചൽ പ്രദേശിലെ ദേശീയപാതകളടക്കം മുന്നൂറ്റി അൻപത്തിയൊൻപത് റോഡുകളാണ് തകർന്നത്. പലയിടങ്ങളിലും വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. തുടർച്ചയായ മേഘവിസ്ഫോടനങ്ങളും വെള്ളപ്പൊക്കവും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. മൺസൂൺ ശക്തി പ്രാപിച്ചതിന് പിന്നാലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അപകട മേഖലകളായി മാറി. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.